ക്ഷേത്രത്തിൻ്റെ പുരാതന മഹിമയും പ്രകൃതി ഭംഗിയും അവകാശപ്പെടാവുന്ന മറ്റധികം ക്ഷേത്രങ്ങൾ കേരളത്തിലില്ല. നാലുവശവും മലകളാൽ ചുറ്റപ്പെട്ട കുന്നിൻമുകളിലെ സമതലത്തിലാണ് ഈ ക്ഷേത്രം. വടക്ക് ബ്രഹ്മഗിരിയും തെക്ക് നരിനിരങ്ങിയും പടിഞ്ഞാറ് കരിമലയും കിഴക്ക് ഉദയഗിരിയും തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ പ്രകൃതിദത്തമായ കോട്ടയായി നിലകൊള്ളുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് തന്നെയാണ് ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചതെന്നാണ് ഐതിഹ്യം. ബ്രഹ്മാവ് തൻ്റെ വാഹനമായ ഹംസത്തിൻ്റെ പുറത്തേറി ലോകം ചുറ്റുന്നതിനിടെ മനോഹരമായ ഒരു ഗിരിനിര കണ്ടുവെന്നും അതിൽ ഒരു നെല്ലിമരത്തിൽ പ്രകാശിക്കുന്ന വിഗ്രഹം കണ്ടുവെന്നും സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റേതാണ് ആ വിഗ്രഹമെന്ന് തിരിച്ചറിഞ്ഞ് താഴ്വാരത്തിൽ പ്രതിഷ്ഠിച്ചുവെന്നുമാണ് വിശ്വാസം. ബ്രഹ്മാവിൻ്റെ പാദസ്പർശമേറ്റതുകൊണ്ടാണ് ബ്രഹ്മഗിരി എന്ന പേര് വന്നതത്രേ. തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ നിലത്ത് കരിങ്കൽപ്പാളികൾ പാകിയിരിക്കുന്നു. ഒരു ഭാഗം കരിങ്കൽ പന്തലാണ്. ക്ഷേത്രം വലം വയ്ക്കുമ്പോൾ വടക്കുവശത്ത് ആറടി ഉയരത്തിൽ കാട്ടിലേക്കു നീളുന്ന ഒരു കൽപ്പാത്തി കാണാം. ബ്രഹ്മഗിരിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനേകം നീർച്ചോലകളിലൊന്നായ വരാഹം എന്ന പുണ്യപ്രവാഹമാണ് ഈ കൽപ്പാത്തിയിലൂടെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഈ പുണ്യതീർത്ഥമാണ് പൂജാതികർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ മിക്ക നദികളെയും തീർത്ഥങ്ങളെയും ഗംഗാനദിയുമായി ബന്ധപ്പെടുത്തുന്ന ഐതിഹ്യങ്ങൾ പ്രസിദ്ധമാണല്ലോ. അഗസ്ത്യ മഹർഷിയുടെ അപേക്ഷയനുസരിച്ച് ത്രിമൂർത്തികളുടെ അനുഗ്രഹത്തോടെ ഗംഗാനദി ബ്രഹ്മഗിരിയിലേക്ക് പ്രവഹിച്ചുവെന്നൊരു കഥയുണ്ട്. ഈ അദൃശ്യ ഗംഗ ബ്രഹ്മഗിരിയിലൂടെ പ്രവഹിച്ചതുകൊണ്ടാണ് പാപനാശിനിയെ പുണ്യതീർത്ഥമായി വാഴ്ത്തുന്നത്.